ഇടക്കാലത്ത് U D F വിട്ട് muslim league ഇടതുപാളയത്തിലേക്ക് എത്തുമെന്ന് സി പി എം ഉറച്ചു വിശ്വസിച്ചിരുന്നു. കഴിഞ്ഞ രണ്ട് തവണയായി ലീഗ് പ്രതിപക്ഷത്താണ്. കോൺഗ്രസിനുള്ളിൽ ഇനിയും വിട്ടുമാറാത്ത തർക്കങ്ങൾ ലീഗിന് മുൻപിൽ സൃഷ്ടിച്ച പ്രതിസന്ധി വളരെ വലുതായിരിക്കുന്നു. ഒരു തവണ കൂടി പ്രതിപക്ഷത്ത് തുടരാനുള്ള കരുത്ത് ലീഗിനൊട്ടുമില്ലതാനും. കോൺഗ്രസ് ഇങ്ങനെ പോയാൽ ഇനി ഒരിക്കലും അധികാരത്തിൽ വരില്ലെന്ന് ഉറപ്പായപ്പോഴായിരിക്കും മുന്നണി വിട്ടുപോകാൻ ലീഗ് തീരുമാനിച്ചിരിക്കുക. പരസ്യമായി ക്ഷണിച്ചില്ലെങ്കിലും സി പി എം ലീഗിനു വേണ്ടി മുന്നണിയുടെ വാതിലുകൾ തുറന്നിടുകയും ചെയ്തിരുന്നു. ലീഗ് ഒരു വർഗീയ സംഘടനയല്ല എന്ന നിലയിൽ മുതിർന്ന സി പി എം നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ പ്രതികരണങ്ങളും നടത്തി. എന്നാൽ ഇടയ്ക്കെപ്പോഴോ ഇനിയും ഭരണത്തിൽ വരുമെന്ന ആത്മവിശ്വാസം വന്നപ്പോൾ ലീഗ് യു ഡി എഫിൽ തന്നെ ഉറച്ചു നിൽക്കുകയായിരുന്നു. ഇതോടെ സി പി എം വീണ്ടും ലീഗിനെതിരെ രൂക്ഷമായി രംഗത്ത് വന്നു. കടുത്ത രീതിയിൽ വിമർശനങ്ങൾ, ആക്ഷേപങ്ങളും ലീഗിനെതിരെ സി പി എം തൊടുത്തുവിടുവാൻ ആരംഭിച്ചു. ഇതിനിടയിലാണ് കാലിക്കറ്റ് സർവകലാശാലയിലേക്കുള്ള യൂണിയൻ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. എസ് എഫ് ഐയെ മലർത്തിയടിച്ച ലീഗിന്റെ വിദ്യാർത്ഥി സംഘടനയായ എം എസ് എഫ് ആധികാരിക വിജയം നേടി. സി പി എമ്മിനെയും എസ് എഫ് ഐയെയും ഏറ്റവും അധികം ഞെട്ടിച്ച മറ്റൊരു സംഭവം കണ്ണൂർ സർവകലാശാലയിലെ എം എസ് എഫ് മുന്നേറ്റമായിരുന്നു. ഇതോടെ ഇനിയും ലീഗിനെ പൂട്ടിയില്ലെങ്കിൽ സി പി എമ്മിന് വലിയ തിരിച്ചടിയാകുമെന്ന് നേതാക്കൾ വിലയിരുത്തി. മലബാറും കടന്ന് മറ്റു ജില്ലകളിലേക്കും ലീഗിന്റെ സ്വാധീനം കടന്നുവരുമോ എന്ന ചിന്ത നേതാക്കളെ അലട്ടാൻ തുടങ്ങി. യു ഡി എഫിനെ സംബന്ധിച്ച് അധികാരത്തിൽ തിരികെ എത്തേണ്ടത് അവരുടെ അതിജീവനത്തിന്റെ അനിവാര്യതയാണ്. എഴുപതിലേറെ സീറ്റുകൾ ഉണ്ടെങ്കിൽ മാത്രമേ അധികാരത്തിലെത്തുവാൻ കഴിയുകയുള്ളൂ. ലീഗിന്റെ ഏറ്റവും വലിയ പ്രത്യേകത അവർ മത്സരിക്കുന്ന സീറ്റുകളിൽ ഭൂരിഭാഗമിടത്തും വിജയിക്കാനുള്ള കരുത്തുണ്ട് എന്നതാണ്. muslim league ഇപ്പോൾ ഇരുപത്തിയേഴ് നിയമസഭാ സീറ്റുകളിൽ മത്സരിക്കുന്നുണ്ട്. പത്തൊമ്പത് സീറ്റോളം അവർ വിജയിക്കുന്നുമുണ്ട്. വലിയ കഷ്ടപ്പാടില്ലാതെ U D F M L എമാരെ സൃഷ്ടിച്ചെടുക്കുവാൻ പറ്റുന്നതും ലീഗ് കോട്ടകളിൽ തന്നെ. അത് ലീഗ് എൽ ഡി എഫ് മുന്നണിയിൽ നിന്നാലും യു ഡി എഫ് മുന്നണിയിൽ നിന്നാലും ആരുടെയും പിന്തുണയില്ലാതെ തന്നെ ലീഗ് കോട്ടകൾ ലീഗുകാർക്കുള്ളത് തന്നെയാണ്. ലീഗ് സീറ്റുകളിലെ വിജയം എന്നത് കോൺഗ്രസിന്റെ ഔദാര്യമൊന്നുമല്ല, അത് മുസ്ലിം ലീഗിന്റെ മിടുക്ക് തന്നെയാണ്. കേരളം മുഴുവൻ തൊണ്ണൂറ് സീറ്റിൽ മത്സരിക്കുന്ന കോൺഗ്രസിന് ലഭിക്കുന്നത് വെറും ഇരുപത്തിമൂന്ന് സീറ്റുകൾ മാത്രമാണെന്നതും ഓർക്കണം. വടക്കൻ കേരളത്തിൽ പ്രത്യേകിച്ച് മലപ്പുറത്ത് വലിയ ശക്തിയാണ് ഇന്ത്യൻ യൂണിയൻ muslim league. ദേശീയ തലത്തിൽ കേരളത്തിന് പുറത്ത് മറ്റു പല സംസ്ഥാനങ്ങളിലും ലീഗിന് സാന്നിധ്യമുണ്ടെന്നതും മറ്റൊരു പ്രത്യേകത. തമിഴ്നാട്ടിൽ ലീഗിന് എം എൽ എമാർ വരെയുണ്ട്. മറ്റു ചില സംസ്ഥാനങ്ങളിലും സംഘടനയ്ക്ക് കമ്മിറ്റികളും പ്രവർത്തനങ്ങളുമുണ്ട്. അപ്പോഴും സംഘടനയുടെ പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങൾ നടത്തുന്ന സംസ്ഥാനം കേരളം തന്നെയാണ്. സംസ്ഥാനത്താകെ രണ്ട് ലോക്സഭാ എം പിമാരും ഒരു രാജ്യസഭാ എം പിയും പതിനഞ്ച് എം എൽ എമാരും ലീഗിനുണ്ട്. രണ്ടായിരത്തി പതിനാറിലേതിനേക്കാൾ മൂന്ന് സീറ്റ് അധികം നേടിയായിരുന്നു കഴിഞ്ഞ തവണ നിയമസഭയിൽ ലീഗ് തിളങ്ങിയത്. ആകെ മത്സരിച്ചത് ഇരുപത്തിയേഴ് സീറ്റുകളിലായിരുന്നു. ലീഗിന്റെയും മുസ്ലിം യൂത്ത് ലീഗിന്റെയും അധ്യക്ഷ സ്ഥാനങ്ങളിൽ എല്ലാ കാലത്തും വരാറുള്ളത് പാണക്കാട് കുടുംബത്തിലെ അംഗങ്ങളാണ്.
ആകെയുള്ള നിയമസഭാ ലോക്സഭാ സീറ്റുകളിൽ ലീഗ് എപ്പോഴും സ്ഥിരം മുഖങ്ങളാണ് പരിഗണിക്കാറുള്ളത്. യുവാക്കളെയും സ്ത്രീകളെയും നേതൃനിരയിലേക്ക് കൊണ്ടുവരുന്നതിൽ ഇപ്പോഴും അസ്വസ്ഥതകൾ ലീഗിന്റെ നേതൃത്വത്തിനുണ്ട്. മികച്ച പ്രാസംഗികരായ, അതിലേറെ സംഘാടകരായ യുവാക്കളും വനിതകളും ലീഗിൽ രണ്ടാം കിടക്കാരാണ്. പാർട്ടിക്കുള്ളിൽ പാർലമെന്റ് രംഗത്തും സ്ത്രീകളും യുവാക്കളും പരാജയപ്പെടുന്ന കാഴ്ചകൾ നാം കാണാറുണ്ട്. എന്നാൽ സി പി എമ്മിൽ കാര്യങ്ങൾ അങ്ങനെയല്ല. വളരെ മിടുക്കരായ ചെറുപ്പക്കാർ മലബാറിൽ സി പി എമ്മിനുണ്ട്. ലീഗിനെ അട്ടിമറിക്കുവാൻ സി പി എം കാണുന്ന തന്ത്രവും ചെറുപ്പക്കാരുടെ പടയെ നിർത്തി വിജയം നേടുക എന്നത് തന്നെയാണ്. മലബാറിലെ ലീഗ് കോട്ടകളിലടക്കം യുവതുർക്കികളെ ഇറക്കി തുടർഭരണം ഉറപ്പാക്കുകയാണ് സി പി എമ്മിന്റെ ലക്ഷ്യം. ലീഗിന് ഉറപ്പായും വിജയസാധ്യതയുള്ള മണ്ഡലങ്ങളുണ്ടെങ്കിലും മാറിയ കാലത്തിന്റെ ട്രെൻഡിനനുസരിച്ച് നിലനിർത്തുവാൻ പറ്റിയ സ്ഥാനാർത്ഥികൾ പലയിടങ്ങളിലുമില്ല. സ്ഥിരമുഖങ്ങളോട് ജനങ്ങൾക്ക് അത്ര കണ്ട് മതിപ്പൊന്നുമില്ല. ഈ സാധ്യത മുൻനിർത്തിയാണ് യുവാക്കളെ ഇറക്കി ലീഗിന്റെ തേരോട്ടം അവസാനിപ്പിക്കുവാൻ സി പി എം ഒരുങ്ങുന്നത്. എസ് എഫ് ഐ മുൻ അഖിലേന്ത്യാ പ്രസിഡന്റ് വി പി സാനുവും ഡിവൈഎഫ്ഐ സംസ്ഥാന പ്രസിഡന്റ് വസീഫും ഉൾപ്പെടെയുള്ള യുവനേതാക്കൾ ലീഗിന്റെ പ്രമുഖ സ്ഥാനാർത്ഥികൾക്കെതിരെ മത്സരിച്ചേക്കാം. ലീഗിനെ പൂട്ടാനുള്ള സി പി എമ്മിന്റെ തന്ത്രങ്ങൾ എത്ര കണ്ട് നടപ്പാകുമോ എന്ന് കാത്തിരുന്ന് കാണേണ്ടതാണ്.